അഞ്ച് നിയമസഭാ സീറ്റ് ജയിച്ചിരുന്നിടത്ത് ഇപ്പൊ ഒരു നക്കിപ്പൂച്ച പോലുമില്ല. പരാമർശം കെ സുധാകരന്റേതാണ്. ആരോടാണെന്ന് ചോദിച്ചാൽ പത്തനംതിട്ടയിലെ കോൺഗ്രസുകാരോട് തന്നെയാണ്. കെ സുധാകരൻ ഭയങ്കര അമർഷത്തിലും രോക്ഷത്തിലുമൊക്കെയാണ്. പത്തനംതിട്ടയിൽ നിന്ന് അഞ്ച് നിയമസഭാ സീറ്റിലൊക്കെ ഒന്നിച്ച് ജയിച്ചിരുന്നിടത്ത് നിന്ന് ഇപ്പം ഒരു ചുക്കും നടക്കുന്നില്ലെന്നാണ് കെ സുധാകരൻ പറയുന്നത്. അപ്പൊ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് നിങ്ങൾ മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും ജയിച്ച് കാണിച്ചില്ലെങ്കിൽ നേതൃസ്ഥാനത്ത് പത്തനംതിട്ടയിൽ ഇപ്പോൾ നിലവിലുള്ള ഒരാളും അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം കാണില്ല എന്നാണ് പറയുന്നത്. പക്ഷേ K Sudhakaran K P C C അധ്യക്ഷ പദവി സ്ഥാനത്ത് എത്ര നാൾ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ ദൈവം തമ്പുരാന് പോലും അറിയില്ല. അത് കോൺഗ്രസിന്റെ ഒരു ഒരു എന്താ പറയാ രാഷ്ട്രീയ കലഹങ്ങളൊക്കെ അനുസരിച്ചിരിക്കും. എന്റെ ചോദ്യം പ്രശാന്ത് സാർ, ഇത്തരത്തിൽ പത്തനംതിട്ടയെ അതിനിശിതമായി വിമർശിക്കാൻ കെ സുധാകരൻ യോഗ്യനാണ്? ഒപ്പം ഇവർ എത്രത്തോളം ഈ വിമർശനം അർഹിക്കുന്നുണ്ട്?
യോഗ്യതയൊക്കെ ഇപ്പൊ കോൺഗ്രസ്സിൽ അവര് തന്നെ അങ്ങ് തീരുമാനിക്കുകയല്ലേ. യോഗ്യത അനുസരിച്ചുള്ള ആളിനെ തീരുമാനിക്കുകയാണെങ്കിൽ ഈ കോൺഗ്രസിനകത്ത് അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ യോഗ്യതയുള്ളവരാണ്. യോഗ്യതയൊന്നും അവിടെ ഒരു പ്രശ്നമല്ല. അത് പോസ്റ്റുകൾ കയറി ഇരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും ഓരോരുത്തരുടെ കെയർ ഓഫിൽ വരുന്നു, എം എൽ എ ആവുന്നു, എം പി. ഇപ്പൊ സന്ദീപ് വാര്യർ എത്ര യോഗ്യതയുള്ളവനായിട്ട് കോൺഗ്രസിന്റെ വക്താവായിട്ടാണ് നിൽക്കുന്നത്. കെ പി സി സി president പറയുന്നതിനെക്കാട്ടിയും ക്യാമറയും കൊണ്ട് മുമ്പിൽ വരുന്നത് സന്ദീപ് വാര്യരുടെ മുമ്പിൽ. അപ്പൊ യോഗ്യതയുടെ കാര്യത്തിൽ നമുക്ക് കോൺഗ്രസിന്റെ അകത്തെ നേതാക്കന്മാരുടെ യോഗ്യത എന്നുള്ള കാര്യത്തിൽ അതങ്ങ് വിട്ടുതരാം. അതിന്റെയൊക്കെ കാലങ്ങളുണ്ടായി എഴുപത്തിനാലിനൊക്കെ മുമ്പ്, അല്ലെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് ഉണ്ടായ കാലത്തൊക്കെ കാണുമായിരിക്കും യോഗ്യരായിട്ടുള്ള നേതാക്കന്മാരും. നമ്മൾ കണ്ടിട്ടുള്ള കെ കരുണാകരനെ പോലെ അല്ലെ ഒക്കെ കുറച്ച് പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരും യോഗ്യരെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പൊ അങ്ങനെ യോഗ്യതയൊന്നും ഇതിനകത്തില്ല. നക്കിപ്പൂച്ച ഇല്ലെന്ന് പറയുന്നത് പുള്ളി ശരിയാണ്. കാരണം നമുക്ക് പത്തനംതിട്ട ജില്ലക്കാരനായതുകൊണ്ട് അറിയാം. കാരണം ഈ നക്കിപ്പൂച്ച ഇല്ലാതായി പോയത് ഒരു സുപ്രഭാതത്തിലല്ല. കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ചെറിയ ജില്ലയാണെങ്കിൽ പോലും ഇവിടെ നല്ല പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരും സംസ്ഥാനം ഉറ്റുനോക്കുന്ന നേതാക്കന്മാരും ഒക്കെ ഉള്ള ഒരു ജില്ലയായിരുന്നു ഈ പറയുന്നത് പോലെ ഈ പത്തനംതിട്ട ജില്ല. അപ്പം ഇതിനകത്ത് ഇപ്പം ഇവിടെ നയിക്കാൻ പറ്റുന്ന നക്കിപ്പൂച്ച ഇല്ലെന്ന് പറയുമ്പോ ഇപ്പൊ ഇവിടെ നയിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയിൽ കോൺഗ്രസിനെ നിലനിർത്തണം എന്ന് എന്തെങ്കിലും ഒരു തീരുമാനം ഏറ്റവും അവസാനം അതിന് സാധ്യമാകുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു നേതാവായിരുന്നു പ്രകാശിനെ. പ്രകാശിനെ പിടിച്ച് ആറ്റിങ്ങൽ കൊണ്ടിട്ടു. പ്രകാശെ കോന്നിയിൽ നിർത്തി അദ്ദേഹത്തെ ഒരു എം എൽ എ ആയിട്ട് നിലനിർത്തിക്കൊണ്ട് പോയായിരുന്നെങ്കിൽ ജില്ലയിലുടനീളമുള്ള കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം, അല്ലെങ്കിൽ പ്രകാശ് അതിനകത്ത് താല്പര്യം എടുക്കണമെന്ന് പറഞ്ഞാൽ പ്രകാശിന് അതിന് കഴിയുന്ന നേതാവാണ്. പ്രകാശ് അത്രയ്ക്ക് ആ അതിനകത്ത് പണ്ട് തൊട്ടേ യൂത്ത് കോൺഗ്രസും അല്ലെങ്കിൽ കെ എസ് യുമായിട്ട് നിൽക്കുമ്പോഴും പണ്ട് തൊട്ടേയുള്ള രാഷ്ട്രീയക്കാരനായിട്ട് നിൽക്കുന്നതിന്റെ സ്വാധീനം ഒക്കെ ഉണ്ട്. അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിവുള്ള ഒരു ജില്ലയാണ്. അപ്പൊ ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ഈ പറഞ്ഞതുപോലെ അവിടെ ഇല്ല, ആറ്റിങ്ങലാണ്. പുള്ളി തിരിച്ചു വരാൻ ശ്രമിക്കുമ്പോഴേ ഒരു എം പി സ്ഥാനം അദ്ദേഹം അവിടുന്ന് മാറിയാൽ പോകും എന്നുള്ളത് കൊണ്ട് അവിടെ നിൽക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാനം. വേറെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭയിലും അദ്ദേഹത്തിന് കോന്നിയിൽ തിരിച്ചു വന്നാൽ കൊള്ളാവുന്നുണ്ട്. അദ്ദേഹം തിരി അല്ലെങ്കിൽ എം പി സ്ഥാനം, ആ എം പി സ്ഥാനം പ്രകാശ് മാറി വേറൊരാൾ മത്സരിച്ചാൽ കിട്ടാത്തതുകൊണ്ട് അവിടുന്ന് അദ്ദേഹത്തെ കോന്നിയിൽ കൊണ്ടുവന്ന് മത്സരിക്കുന്നതിന് വേണ്ടി പാർട്ടി തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ പ്രാവശ്യം തമാശ അല്ല, കാര്യമായിട്ട് നമ്മൾ പറയുന്നത് ശരി, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആവുന്ന തോറ്റ്, സാധാരണ സ്ഥാനാർത്ഥികൾ ജയി ജയിക്കുന്നതിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. അദ്ദേഹം ആവുന്ന തോറ്റാണ് എങ്ങനെയും ആറ്റിങ്ങൽ വിചാരിച്ച് ആവുന്നതിൽ ശ്രമിച്ചതാണ് തോക്കാൻ വേണ്ടി. എന്നിട്ട് പോലും അദ്ദേഹം ആയിരം ആയിരത്തി അഞ്ഞൂറ് വോട്ടങ്ങ് ജയിച്ചു. അതാണ് പ്രകാശിന്റെ ഒരു അവസ്ഥ. അവിടെ തോറ്റാൽ മാത്രം അദ്ദേഹത്തിന് അറിയാം അടുത്ത പ്രാവശ്യം കോന്നിയിൽ മത്സരിക്കുന്നതിന് വേണ്ടി ആദ്യം തീരുമാനിക്കുന്ന പുള്ളിയുടെ പേര്.
ശരിയാണ്.
അപ്പൊ കോന്നിയിൽ അദ്ദേഹം വന്നു നിന്ന് മത്സരിച്ച കോന്നിയിലെ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ കോന്നിക്കാർക്ക് പാർട്ടിക്കപ്പുറം വലിയ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരാളും അല്ലെങ്കിൽ പാർട്ടിക്കപ്പുറം കണ്ട് ജയിപ്പിക്കാൻ നിൽക്കുന്ന ഒരാളും ആയതുകൊണ്ട് പുള്ളിക്ക് കോന്നി മത്സരിച്ച് ജയിക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ നാളെ കാലത്തെ ഈ നിയമസഭയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുവാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് മന്ത്രിയാകും. കാരണം S N D P M L എമാരുടെ എണ്ണം നോക്കുമ്പോൾ ഇപ്പൊ വളരെ കുറവാണ്. ആ ഒരുപക്ഷെ ഒരു ബാബു ഒരു ഈ പ്രകാശും ഒക്കെ കാണത്തുള്ളൂ. ബാബുവിന്റെ പുറത്ത് അലിഗേഷൻ നിൽക്കുന്നത് കൊണ്ട് പ്രകാശ് തന്നെ മന്ത്രിയാവുകയൊക്കെ ചെയ്യും. അപ്പൊ അതിനുള്ള ഒരു ഇഷ്ടവും സാധ്യതയും അതിനുള്ള മാർഗവും ഒക്കെ തേടിയാണ് പുള്ളി വന്നത്. അപ്പൊ അങ്ങനെയാണ് ഈ നമ്മുടെ രണ്ടായിരത്തി പതിനാലിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ പറയുന്ന ഇദ്ദേഹം നമ്മുടെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമായിരുന്നു. അപ്പം പ്രധാനമന്ത്രി ആവുന്നതിന് വേണ്ടി എം പിമാരുടെ എണ്ണം കൂട്ടണമായിരുന്നു. അപ്പൊ എം പിമാരുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ഇവിടെ കൂട്ടിയത് കൂട്ടി ഇവിടുന്ന് പത്തൊമ്പത് എണ്ണം അങ്ങോട്ട് കിട്ടി, വേറെ വടക്കേ ഇന്ത്യയിൽ നിന്നും കിട്ടിയില്ല. ഇവിടുന്ന് കിട്ടിയതും കൊണ്ട് പുള്ളി അവിടെ പോയി പ്രധാനമന്ത്രിയായിട്ട് അവതരിച്ച് പുള്ളി അങ്ങ് ധരിച്ച് കുറെ കൈയും കെട്ടി നടക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടു. അപ്പം ആ സമയത്ത് ഏറ്റവും സീറ്റുകൾ പിടിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരെ തിരഞ്ഞപ്പോൾ ഈ പറയുന്ന കോന്നിയിൽ നിന്ന് മാറ്റി മത്സരിപ്പിച്ച നേതാക്കന്മാരിലുള്ള ഒന്നാണ് പ്രകാശ്. പിന്നെ ഒരാള് കണ്ണൂരിൽ നിന്നുള്ള ഈ സുധാകരൻ. അങ്ങനെ വളരെ നിന്നാൽ വേറെ ആര് നിന്നാലും തോൽപ്പിക്കാൻ അല്ലെങ്കിൽ ചില സീറ്റുകൾ പിടിച്ചെടുക്കാൻ പറ്റാത്ത സീറ്റുകൾ മത്സരിച്ച് ജയിക്കുക. അന്നാണ് ഈ പറയുന്ന കെ മുരളീധരന്റെ അവിടുന്ന് വലിച്ച് വട്ടിയൂർക്കാവിൽ വലിച്ചു കൊണ്ടുവന്ന് പാമ്പിടിച്ചവനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് കൊടുത്ത്. അത് അവിടുന്ന് ഇപ്പൊ തൃശ്ശൂർ വന്നപ്പോഴാണല്ലോ പുള്ളിയുടെ അക്കൗണ്ടും പൂട്ടി കിടക്കുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ കുറെ നേതാക്കന്മാരെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി മത്സരിപ്പിച്ചാണ് ഈ മാക്സിമം സീറ്റുകൾ ഇവിടെ നിന്ന് ലോക്സഭയിലേക്ക് എല്ലായിടത്തു നിന്നും ശ്രമിച്ചു.
ഉം.
പക്ഷെ ഇവിടെ നിന്ന് മാത്രമേ ശ്രമം കാര്യമായിട്ട് വന്നുള്ളൂ, അല്ലെങ്കിൽ ആൾക്കാർ ജയിച്ചു വന്നുള്ളൂ. പത്തൊൻപത് സീറ്റും കിട്ടിയിട്ടുള്ളൂ. ഇപ്പോഴും പത്തൊമ്പത് അവരുടെ കയ്യിലുണ്ട്. ഇന്ത്യ മഹാരാജ്യം ബി ജെ പിയുടെ കയ്യിലാന്നുള്ളത് ഈ കിടന്ന പത്തൊമ്പതും കൊണ്ട് ഇവിടെ കിടന്ന് അടിക്കാത്തേ ഉള്ളൂ. അത് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ അറിയാം. അവസാനം കേരളത്തിന്റെ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയോ അല്ലെങ്കിൽ നടത്തുകയോ ചെയ്യാൻ പറ്റുന്ന ഒരു മണ്ണ് ഇന്ത്യയിൽ ഇനിയും വരുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ഈ ഇപ്പം ഇപ്പോഴത്തെ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ യുദ്ധത്തിന് ശേഷം കോൺഗ്രസ് എടുത്ത രാഷ്ട്രീയം കൂടെ അങ്ങോട്ട് പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന്റെ കാര്യം ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അപ്പൊ അതുപോട്ടെ, ഞാൻ ഈ പറഞ്ഞത് ഈ പൂച്ചക്കുട്ടിയെ ഉണ്ടാക്കണമെങ്കിൽ സുധാകരൻ വന്ന് ഒരു കെട്ടിടവും ഉദ്ഘാടനം പെയിന്റ് അടിച്ച ഒരു കെട്ടിടവും ഉദ്ഘാടനം ചെയ്ത് വട്ടം കൂടി നിന്നവൻ്റെ അടുത്തൊരു കാര്യവും പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോയാൽ നടക്കുന്ന ഒരവസ്ഥ ഇല്ല.
ഇവിടെ അതിനു വേണ്ടിയുള്ള നേതാക്കന്മാരുണ്ടാവണം, പ്രവർത്തകരുണ്ടാവണം, താഴെ തട്ടിൽ കോൺഗ്രസ് ഉണ്ടാകണം. അതിനകത്ത് താഴെ തട്ടിൽ ഇപ്പൊ കോൺഗ്രസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്, പ്രവർത്തകരുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഈ പറയുന്നത് പോലെ പത്തനംതിട്ടയിൽ സീറ്റിന് വേണ്ടി മത്സരിക്കാൻ വിജയ് ഇന്ദുചൂഡനും പഴകുളം മധുവും അല്ലെങ്കിൽ ഈ പറയുന്ന ജില്ലയ്ക്ക് വെളിയിലുള്ള പല നേതാക്കന്മാരും ജില്ലയ്ക്ക് അകത്തു നിൽക്കുന്ന പല നേതാക്കന്മാർ, രണ്ടുപേര് പറഞ്ഞെങ്കിൽ പല നേതാക്കന്മാരും നിൽക്കുമ്പോൾ കാറിന്റെ പുറകിൽ ഓടുമ്പോൾ അല്ലെങ്കിൽ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ പിണറായി വിജയനെ കുറ്റം പറയുമ്പോൾ താഴെ തട്ടിൽ പ്രവർത്തിച്ച് ഈ ആര് മത്സരിച്ചാലും അവരെ ജയിപ്പിക്കത്തക്കോണം ഞാൻ ഈ പറഞ്ഞതുപോലെ പണ്ടത്തെ കൂട്ട് ജനമിഷ്ടപ്പെടുന്ന പ്രകാ പ്രാഗൽഭ്യമുള്ള കോൺഗ്രസ്സുകാർ kerala ത്തിൽ ഉടനീളം പലയിടത്തും ഇല്ലാത്തതുപോലെ ഒരു പക്ഷെ പത്തനംതിട്ട അതിന്റെ വലിപ്പം ഏറ്റവും കൂടുതലായിരിക്കും എന്നുള്ളതാണ് വരുന്നത്. അതുകൊണ്ട് ഇവരെ വഴക്ക് പറഞ്ഞിട്ട് പോയിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കി വിലയിരുത്താനോ അല്ലെങ്കിൽ ലോകസഭ നിയമസഭ അല്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നോക്കി വിലയിരുത്താനോ അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കി വിലയിരുത്തിയതിനു ശേഷം മാറ്റി തീരുമാനിക്കുമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. ഇപ്പൊ എത്ര വട്ടം മാറ്റി എന്നുള്ള കാര്യം സുധാകരൻ അറിയാമല്ലോ. ഇപ്പൊ ഈ പല തെരഞ്ഞെടുപ്പുകളായിട്ട് കോന്നി തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പും ഒക്കെ വന്നതിന് ശേഷം എത്ര ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റി, എത്ര ഡി സി സി പ്രസിഡന്റുമാർ പാർട്ടി വിട്ട് സി പി എം പോയതെന്നൊക്കെ സുധാകരൻ ആലോചിക്കുന്നത് നന്നാവും. നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് അവിടുന്ന് ജില്ലാ പഞ്ചായത്തിലും അല്ലെങ്കിൽ നല്ല ജനപ്രതിനിധി അല്ലെങ്കിൽ അത്തരത്തിൽ കോൺഗ്രസിനെ വളർത്താൻ എന്ന് സാധിച്ച് ഇതിനകത്ത് നിന്ന് ഡി സി സി പ്രസിഡന്റുമാർ പലരും ഇന്ന് സി പി എമ്മിനകത്തുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പൊ നാളെ ഈ പറയുന്ന ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റും എന്നുള്ള ഭീഷണി ഈ പറയുന്ന ഡി സി സി പ്രസിഡന്റുമാരോ അല്ലെങ്കിൽ ഇപ്പൊ ഉത്തരവാദിത്വം നിൽക്കുന്നവന്മാരെ പറഞ്ഞാൽ അല്ലെങ്കിൽ അവരെ മാറ്റിയാൽ അവരൊക്കെ കോൺഗ്രസ് വിട്ടിട്ട് സി പി എമ്മിന്റെ ഭാഗമായിട്ട് പോകും. ഫിലിപ്പോസ് തോമസ് പോയതാ പോയതുപോലെ പോകും. അതിനുശേഷം വരുന്ന ഡി സി സി പ്രസിഡന്റ് ഇപ്പം പോയതുപോലെ പോകും. അപ്പൊ അതായ ഉള്ളു ഫലം. അല്ലാതെ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിക്ക് അവിടെ എം എൽ എയും എം പിയും ഉണ്ടാകുന്ന ഒരവസ്ഥ ഇപ്പോൾ കാണുന്നില്ല. അതിനുള്ള കരുത്ത് കോൺഗ്രസിനില്ല.
യെസ്.
ഈ പറയുന്നത് പോലെ എത്ര കരുത്തുണ്ടാക്കാൻ നോക്കിയിട്ടും കെ കെ സുധാകരൻ അറിയാമല്ലോ കോൺഗ്രസിന്റെ kerala ത്തിലെ അവസ്ഥ. ഇദ്ദേഹത്തിന് നേരിട്ട് ബോധ്യമുള്ളതാണല്ലോ. ഇദ്ദേഹം വലിയ ചട്ടമ്പിയും അല്ലെങ്കിൽ വലിയ ആളും ഞാനിങ്ങ് വന്നാൽ കാണിച്ചു തരാം, കേഡർ സംവിധാനത്തിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ മൊത്തവും മാറ്റും, പുനഃസംഘടന നടത്തും എന്നൊക്കെ പറഞ്ഞ് വലിയ ആർജവത്തിൽ വർത്താനം പറഞ്ഞല്ലേ ഉള്ളൂ.
അതെ.
ഇപ്പം വെരട്ടിഫിക്കേഷൻ കൊണ്ട് മാത്രം കെ പി സി സി പ്രസിഡന്റായിട്ട് ഇരിക്കുന്ന ആളാണല്ലോ നീ പറഞ്ഞത്, ഏത് സമയം മാറും എന്നുള്ള കാര്യത്തെ പറ്റി അദ്ദേഹത്തിന് പോലും ബോധ്യമില്ല.
ഉം.
പിന്നെ പുള്ളി വിരട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. പുള്ളി വിരട്ടുന്നതിനകത്ത് എന്നെ മാറ്റിയാൽ ഞാൻ കാണിച്ചു തരാം, കാരണം ഈ പാർട്ടിക്കകത്ത് ഒന്നും കാണിക്കാനില്ലെങ്കിൽ പോലും എസ് എൻ ഡി പിയുടെ ഒരു കെയർ ഓഫിൽ നിൽക്കുന്ന ഒരു K P C C president ആണ്. ആ പ്രാതിനിധ്യമാണ് പുള്ളി കൊടുത്തിട്ടുള്ളത്.
വ്യക്തമാണ്. യെസ്.
പുള്ളി പിന്നെ പറയുന്നത് പോലെ കണ്ണൂർ എം പി സ്ഥാനം രാജിവെക്കുമെന്ന് പറഞ്ഞു. അപ്പൊ പാർട്ടിക്കകത്ത് ഒരു പ്രതിസന്ധി ഉണ്ടാക്കാൻ കുറച്ചു കാലത്തേക്കെങ്കിലും പുള്ളിയെ കൊണ്ട് കഴിയും. ആ പ്രതിസന്ധി ഞാൻ ഉണ്ടാക്കും ഉണ്ടാക്കും എന്ന് പറഞ്ഞ് പാർട്ടിയെ വിരട്ടി നിർത്തുന്നു. അപ്പം അത് ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇയാളുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടാവണ്ട എന്നുള്ള രീതിയിലേക്കൊന്ന് കണ്ണടച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ എപ്പോഴേ ഇദ്ദേഹത്തിന്റെ കെ പി സി പ്രസ്ഥാനം തെറിച്ചേനെ. അപ്പം നീതു പറഞ്ഞതുപോലെ ഇദ്ദേഹം ഉണ്ടാകുമോ രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ഇത് ഇവിടെ നടപടി എടുക്കാൻ എന്നുള്ളതിനെ പറ്റി ആലോചിക്കേണ്ടി വരും. ഏതായാലും പൂച്ചക്കുട്ടിയെ എങ്കിലും ഈ ഉണ്ടാക്കിയെടുത്താൽ അത് അതിന്റെ പണിയെങ്കിലും ചെയ്ത് കോൺഗ്രസിന് ഒരു ഡെവലപ്മെന്റ്സ് കൂടി ഉണ്ടാക്കും. ഇപ്പം ഇദ്ദേഹം പറഞ്ഞതുപോലെ പൂച്ചക്കുട്ടി പോയിട്ട് ഒരു നായ്ക്കുട്ടി പോലും പത്തനംതിട്ട ജില്ലയിൽ കൃത്യമായിട്ട് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
യെസ്, നേതാക്കന്മാരെ പുറത്താക്കും എന്ന് പറയുന്ന കെ സുധാകരൻ അവിടെ നേതാക്കന്മാർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക, ഒപ്പം പ്രവർത്തിക്കാൻ അറിയുന്ന നേതാക്കന്മാരെ നിർത്തുക എന്നുള്ളതാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.